പത്തനംതിട്ട ടൗൺ സ്ക്വയർ ഉദ്ഘാടന പരിപാടിക്കിടെ അധ്യാപകനെ തല്ലി സി പി എമ്മുകാർ. പത്തനംതിട്ട സെന്റ് മേരീസ് സ്കൂൾ അധ്യാപകൻ ബിനു കെ സാമിനാണ് മർദ്ദനമേറ്റത്. പരിപാടിയിൽ ആരോഗ്യമന്ത്രി, സ്പീക്കർ എന്നിവരെ ക്ഷണിച്ചത് ശരിയായില്ല എന്ന് ആരോപിച്ചായിരുന്നു മർദ്ദനം. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, എപ്പോഴായിരുന്നു മർദ്ദനം? മറ്റു വിശദാംശങ്ങളും.
കെ പി, ഇന്ന് വൈകിട്ട് പത്തനംതിട്ട ടൗൺ സ്ക്വയറിന്റെ ഉദ്ഘാടനം നടക്കുകയായിരുന്നു. ആരോഗ്യമന്ത്രി Veena George, speaker A N Shamseer എന്നിവരാണ് മുഖ്യ അതിഥികളായി പങ്കെടുത്തത്. ഈ പരിപാടിയുടെ അവതാരകനായിരുന്നു അധ്യാപകനായ ബിനു കെ സാം. ഈ പരിപാടിയിൽ രണ്ടുപേരെയും, മുഖ്യ അതിഥികളായ ആരോഗ്യമന്ത്രിയെയും ഒപ്പം സ്പീക്കർ എ എൻ ഷംസീറിനെയും അധ്യാപകൻ സ്വാഗതം ചെയ്തത്, അവതാരകൻ സ്വാഗതം ചെയ്ത് ക്ഷണിച്ചത് ശരിയായില്ല. അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ചില പരിഹസിക്കുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇദ്ദേഹത്തെ മർദ്ദിച്ചു എന്നുള്ള പരാതി ഉയരുന്നത്. സി പി എമ്മിന്റെ പ്രാദേശികമായിട്ടുള്ള ചില നേതാക്കൾ ഇദ്ദേഹത്തെ പരിപാടിക്ക് ശേഷം മാറ്റി നിർത്തി കാരണമായിട്ട് തല്ലുകയായിരുന്നു എന്നുള്ള പരാതിയാണ് ഉയരുന്നത്. ഈ രീതിയിലുള്ള ആരോപണമാണ് ഉയരുന്നത്. പക്ഷേ സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത് അങ്ങനെ മർദ്ദിച്ചിട്ടില്ല, തല്ലിയിട്ടില്ല, മർദ്ദനമൊന്നും ഉണ്ടാകിട്ടില്ല. പക്ഷേ ചില ഈ പരാമർശത്തിൽ അദ്ദേഹം നടത്തിയ ആ ആ സ്വാഗത പ്രസംഗത്തിൽ ക്ഷണിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിൽ ഉണ്ടായ പരിഹാസപരമായിട്ടുള്ള ചില കാര്യങ്ങൾ, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു ചെയ്തത് എന്നുള്ള രീതിയിലുള്ള മറുവാദമാണ് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. എന്തായാലും ഇങ്ങനൊരു ആരോപണം ഉയരുന്നുണ്ട്. ഈ രണ്ടുപേരെയും, മുഖ്യാതിഥികളായി പങ്കെടുത്ത രണ്ടുപേരെയും ക്ഷണിച്ചത് അവതാരകന്റെ ഭാഗത്തു നിന്ന് മോശമായ ചില പരിഹസിക്കുന്ന രീതിയിലായി എന്ന് ആരോപിച്ചുകൊണ്ട് മർദ്ദനം ഉണ്ടായി എന്ന രീതിയിലുള്ള കാര്യമാണ് ഉയർന്നു വരുന്നത്. K P.